ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ പിന്നെ ജിത്തുവിൻ്റെ വീട്ടിലേക്ക്, ജിത്തു എന്ന് പറഞ്ഞാൽ ആരാന്ന് പറഞ്ഞാൽ ബ്രദറിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പോലെ തന്നെയാണ് അവനും ഭാര്യയൊക്കെ ഫ്രണ്ട് പോലെ തന്നെയാണ്. അപ്പോൾ അവൻ്റെ വീട് താമസത്തിന് നമുക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ലേനു. അതെന്ന് പറഞ്ഞാൽ പിന്നെ അന്ന് എന്തോ ഒരു ചുറ്റുപാടുണ്ടായപ്പോൾ നമുക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പം അടുത്ത് ഒരു 1.5 മാസം 2 മാസമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ വീട് താമസം കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ പിന്നെ പോയതാണ് കേട്ടോ. അപ്പോൾ പോയപ്പോൾ നല്ല മഴയത്താണ് നമ്മൾ പോയത് തന്നെ. അപ്പം എന്താ പറയുക, റോഡ് പണി നടന്നുകൊണ്ട് നിൽക്കണം. അപ്പം ചളിപിളി അറിപറിയാണ്. ഏതായാലും വണ്ടിയൊക്കെ വേറെ സ്ഥലത്ത് പാർക്ക് ചെയ്ത് നമ്മളിങ്ങനെ നടന്നുകൊണ്ട് നിൽക്കണം. അപ്പോൾ അതാ അവൻ്റെ വീട്ടിലേക്ക് കടക്കുന്ന ഒരു വ്യൂ ആണ് കേട്ടോ. അത് അടിപൊളിയാണ് കേട്ടോ വ്യൂ. ഈ വീട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. ചെറിയൊരു വീടാണെങ്കിലും ഉള്ളിലേക്ക് കടക്കുമ്പോൾ നല്ലൊരു പിന്നെ ഇതുണ്ട് കേട്ടോ. ഏതായാലും ഞാൻ വീടൊന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം നല്ല അടിപൊളി വീട് കണ്ടപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്യണം എന്ന് തോന്നി. അങ്ങനെ വീടും ഷൂട്ട് ചെയ്തിട്ടോ. അപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ പുറത്തിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന് കുറച്ച് നേരം. പിന്നെ ഞാൻ ഒന്ന് വീടൊന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാ ചെടികളൊക്കെ നല്ല അടിപൊളിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെടികളൊക്കെ മുറ്റും പിന്നെ ഇതൊക്കെ സെറ്റ് ചെയ്യണത് ഇവർ തന്നെയാണ് കേട്ടോ. ജിത്തും ടീമും തന്നെയാണ് അതൊക്കെ സെറ്റ് ചെയ്യുന്ന ആൾക്കാർ. അവർക്കതിൻ്റെ വർക്ക് തന്നെയാണ്. പിന്നെ അപ്പോൾ അതാ പിന്നെ അടിപൊളിയാക്കി നല്ല ഗാർഡൻസൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ അവർ താമസമൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ അപ്പോൾ ഞാനിത് മേലെ തന്നെ എടുത്ത് ഒരു താഴ്ചയിലേക്കാണ് കേട്ടോ ഓരോ വീടുള്ളത്. അപ്പോൾ അങ്ങനെ മേലെ തന്നെ എടുത്ത് ഇങ്ങനെ പോരും കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ വീട് എടുക്കണതിനെ പറ്റി വലിയ ഐഡിയാസൊന്നും എനിക്കില്ല കേട്ടോ. അപ്പോൾ ഉള്ള ഇതിനനുസരിച്ച് നിങ്ങൾ കാണും കേട്ടോ. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതാ അവരെ സിറ്റ് ഔട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ചെരുപ്പൊക്കെ വെക്കാൻ ഒരു കബോർഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സീലിംഗൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇന്റീരിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ അവർ. പിന്നെ ടെക്സ്ചർ പെയിൻറ്റ് പോലെ കേട്ടോ അവർ പിന്നെ വാളിനൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ കാർത്തിക എന്നാണ് വീടിൻ്റെ പേര് വെച്ചിട്ടുള്ളത് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ നമ്മൾ ലിവിങ് റൂമിലേക്ക് കയറിയിട്ടുണ്ട് സിറ്റ് ഔട്ടിൽ നിന്ന്. അപ്പോൾ അവിടെ സോഫ ഒക്കെ നല്ല അടിപൊളിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി ആയിട്ട് കോർണർ സോഫ ഒക്കെ സെറ്റ് ചെയ്ത് പിന്നെ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ലിവിങ് റൂമിൽ നിന്നും ഡൈനിങ് ഹാളിലേക്കുള്ളൊരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ അവർ. അതൊക്കെ അവരെ ഐഡിയ അനുസരിച്ച് അവർ പറഞ്ഞു കൊടുത്ത ഐഡിയക്ക് അനുസരിച്ച് ചെയ്തതാണ് കേട്ടോ. എന്തായാലും നല്ല അടിപൊളിയായിട്ടോ വീട്ടിലേക്ക് കയറുമ്പം തന്നെ നല്ല ഒരു അടിപൊളി വൈബാണ് കേട്ടോ കാണാൻ തന്നെ. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ വീട് കാണുന്നവർക്കൊക്കെ. കുറഞ്ഞ ചിലവിൽ അവർ ചെയ്തുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ TV യൂണിറ്റും ഒക്കെ സെറ്റ് ചെയ്ത് എല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ ഹാങ്ങിങ് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. സീലിംഗൊക്കെ എല്ലാം അടിപൊളിയാക്കി ഇന്റീരിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ അവർ. പിന്നെ നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ് കടന്നിട്ടുള്ളത്. ഡൈനിങ് ഹാളിലേക്ക് പാർട്ടീഷൻ അവിടുന്ന് ഇവിടുന്നൊക്കെ കാണുന്ന രൂപത്തിലാണ് പാർട്ടീഷൻ കൊടുത്തത്. പിന്നെ TV unit എന്ന് പറഞ്ഞാൽ TV പിന്നെ ഹാളിൽ, ഡൈനിങ് ഹാളിൽ ഇരുന്നാലും പിന്നെ അവിടുന്നും കാണാൻ പറ്റും, അതേപോലെ തന്നെ ലിവിങ് റൂമിൽ നിന്നും കാണാൻ പറ്റുന്ന രീതിയിലാണ് അവർ TV unit set ചെയ്തിട്ടുള്ളത് കേട്ടോ. അതങ്ങനെ മറച്ചു കൊണ്ട് നിൽക്കുക, അത് നല്ലതാണെന്ന് തോന്നുന്നുണ്ട്. കാരണം കുട്ടികളൊക്കെ ഈ സോഫമ്മ കൊണ്ടുപോയിരുന്ന് ഭക്ഷണങ്ങളൊക്കെ കഴിക്കണേക്കാളും നല്ലത് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കുമ്പോൾ അവർക്ക് ഇതിട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ ഒരു ഐഡിയ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ പിന്നെ വാളിലൊക്കെ ഓല് ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇന്റീരിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടുതൽ ഞാൻ പറഞ്ഞില്ല, അതിനെപ്പറ്റി പറയാനുള്ളൊരു ഐഡിയാസൊന്നും അറിയാത്തത് കൊണ്ട് നിങ്ങൾ വീഡിയോ കണ്ട് മനസ്സിലാക്കുക കേട്ടോ. ഏതായാലും അടിപൊളിയാണ് വീട്. പിന്നെ ടേബിളാണ് എന്നുണ്ടെങ്കിൽ അവർ പിന്നെ ഫ്ലോറിൽ വിരിച്ച അതേ ഡിസൈൻ തന്നെ കേട്ടോ ടേബിളും കൊടുത്തിട്ടുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ പിന്നെ കിച്ചണിൽ നിന്നും പിന്നെ ഡൈനിങ് ഹാളിൽ നിന്നുള്ള ഒരു പാർട്ടീഷനാണ് കേട്ടോ. അവിടെ ചെടികളൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് അവർ. നല്ല അടിപൊളിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ചെടികളൊക്കെ. അതൊക്കെ ഇവർ തന്നെ ചെയ്യണതാണ്, അതുകൊണ്ട് പിന്നെ അവരെന്നെ അതിനനുസരിച്ച് ചെയ്തതാണ് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ടേബിളും ചെയറൊക്കെ നല്ല അടിപൊളിയാണ്. ആ ഫ്ലോറിനനുസരിച്ച് അവർ ചെയ്തിട്ടുണ്ട്. ഏതായാലും വീട് അടിപൊളിയാണ്. പിന്നെ നമുക്ക് നിസ്കാര റൂം ഉണ്ടാവുമല്ലോ അല്ലേ, അവർക്കൊരു പൂജാ റൂം, അത് നല്ലതാണ്. അപ്പോൾ ആ ഒരു പൂജാ റൂം കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റെയർ കേസിൻ്റെ അങ്ങോട്ടുള്ള പാസേജിലാണ് ഓരോ മാസ്റ്റർ ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. പിന്നെ എല്ലായിടത്തും കാണുന്നത് സ്റ്റെയർ കേസിനടിയിൽ ബാത്റൂമില്ല, കോമൺ ബാത്റൂമായിട്ട്. പക്ഷേ ഇവർ അങ്ങനെ ബാത്റൂം കോമണായിട്ട് ഡൈനിങ് ഹാളിലോ എവിടെയും കൊടുത്തിട്ടില്ല. ഇവർ രണ്ട് ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. അത് നല്ല പിന്നെ അപ്പോൾ ഇതാണ് കേട്ടോ മാസ്റ്റർ ബെഡ്റൂം. അപ്പോൾ അവർ ബെഡൊക്കെ നല്ല സെറ്റാക്കിയിട്ടുണ്ട്. കട്ടിലും ഇതൊക്കെ അവിടെ തന്നെ സെറ്റായി. പിന്നെ ഇതൊക്കെ സീലിങ്ങൊക്കെ പിന്നെ ഇത് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ, ഇൻറ്റീരിയർ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ പോലെ വാർഡ്രോബ് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ വാർഡ്രോബിൻ്റെ അടുത്തായിട്ടാണ് ബാത്റൂം, അത് നമ്മൾ തുറന്ന് കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ വിൻഡോസിനൊക്കെ കർട്ടൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പൊന്തിച്ചതുകൊണ്ട് നമ്മൾ അങ്ങനെ വീടിൻ്റെ ഇതെടുക്കാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പോയതല്ല, നമ്മളവിടെ പോയപ്പോൾ നല്ല ഭംഗി കണ്ടപ്പോൾ അങ്ങനെ എടുത്തെന്ന് മാത്രം കേട്ടോ.
പിന്നെ സ്റ്റെയർ കേസിനെയൊക്കെ GI pipe കൊണ്ടാണ് കേട്ടോ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കിച്ചണിലേക്കാണ് കേട്ടോ കയറിയിട്ടുള്ളത്. കിച്ചണിൽ പിന്നെ എന്താ പറയുക, ഫ്രിഡ്ജ് യൂണിറ്റ് വേറെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കബോർഡുകളും ഒക്കെ നല്ല അടിപൊളിയാക്കി കൊടുത്തിട്ടുണ്ട്. കൂടുതൽ സ്റ്റോറേജുകളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കൗണ്ടർ ടോപ്പ് ഗ്രാനൈറ്റാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഗ്രാൻഡ് വൈറ്റ് ഷെയ്ഡിലാണ് വാളൊക്കെ ടൈൽസ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അധികം പിന്നെ കബോർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കാണുന്നത് സ്റ്റോർ റൂമാണ് കേട്ടോ. സ്റ്റോർ റൂമിന് വീടിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സ്റ്റോർ റൂം ഫെസിലിറ്റിയൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വർക്കിംഗ് കിച്ചണിലേക്കാണ് ഇറങ്ങുന്നത്. വർക്കിംഗ് കിച്ചണിലേക്ക് പോയാൽ പിന്നെ എന്താ പറയുക, അടുപ്പൊക്കെ ചിമ്മിണി അടുപ്പൊക്കെ ഒരു വേറൊരു സൈഡിലേക്ക് ആക്കിയിട്ടുണ്ടോ ചെയ്തിട്ടുള്ളത്. അത് നല്ലതാണ് കേട്ടോ. നമ്മളിങ്ങനെ കയറി വരുമ്പോൾ അടുപ്പ് കത്തിക്കണോ ചിമ്മിണിയൊന്നും കാണണ്ടല്ലോ. പിന്നെ അതാ കൗണ്ടർ ടോപ്പൊക്കെ കൊടുത്ത് പിന്നെ പാത്രം കഴുകി വെക്കാനുള്ള കബോർഡൊക്കെ ഒരു സെപ്പറേറ്റ് ഉണ്ടാക്കിച്ചതാണ്. പിന്നെ ഗിൽസൊക്കെ വെച്ചിട്ടാണ്. പിന്നെ ഇതാ പിന്നെ വാഷിംഗ് മെഷീനൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ സ്റ്റോറേജ് ഫെസിലിറ്റീസൊക്കെ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാത്തിനും. പിന്നെ പുറത്തൊരു ബാത്റൂമൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ മെറ്റലൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പുറത്തേക്ക് ഒരു സൈഡിൽ ഓരോ സ്റ്റോൺ വെച്ചിട്ട് പിന്നെ ബാക്കി മെറ്റൽ വെച്ചിട്ടാണ് നടക്കാനുള്ളൊരു ഇത് അവർ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഏതായാലും ചെടികളൊക്കെ വെച്ച് നല്ല സെറ്റാക്കി അടിപൊളി വീടാണ്. വീടിൽ വന്ന് നോക്കിയാലേ അതിനെപ്പറ്റി ആ വീടിനെ പറ്റി അറിയാൻ പറ്റുള്ളൂ കേട്ടോ. നല്ല അടിപൊളി, എല്ലാവർക്കും ഇഷ്ടപ്പെടും വന്ന് കണ്ടാൽ കേട്ടോ. ഏതായാലും നമുക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പിന്നെ കമൻറ്റിൽ അറിയിക്കുക എങ്ങനെയുണ്ട് എന്നൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വീടിനെ പറ്റി ഒരു ഐഡിയാസൊന്നും ഇല്ല, എങ്ങനെ പറയണം എങ്ങനെ എടുക്കണം എന്നുള്ള ഒരു ഐഡിയാസൊന്നും നമുക്കില്ല. അതുകൊണ്ട് നമ്മളൊരു വീഡിയോ എടുത്തു. പിന്നെ മേലക്കൊന്നും ഇല്ല കേട്ടോ റൂമുകളൊന്നും. 2 ബെഡ്റൂമാണ്, ഒരു ബെഡ്റൂം വീഡിയോയിൽ പെട്ടിട്ടില്ല. പിന്നെ അപ്പോൾ ഇതാ ഒരു ഭാഗത്ത് ഓല് പിന്നെ ഗ്രാസൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മക്കളൊക്കെ ആയിക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു പോകുന്നുണ്ട്. ഏതായാലും നല്ല അടിപൊളിയാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എങ്ങനെ ഉണ്ട്, ഏതാ എന്താ ഏതാന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ വീടിൻ്റെ ഫുൾ വ്യൂ ഇതാണ് കേട്ടോ. ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പം പിന്നെ എന്താ പറയുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീടിനെ പറ്റി ഐഡിയ ഇല്ലാതെ എടുത്തതാണ്. വീടിൻ്റെ ഹോം ടൂർ എടുക്കാൻ വേണ്ടി പോയതൊന്നല്ല. അപ്പോൾ നമ്മൾ പോയപ്പോൾ കണ്ടപ്പം ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഒന്നും കൂടി പറയാം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്, അസ്സലാമു അലൈക്കും.